കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്കുകളും വാഹനങ്ങളും വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്നുവെന്ന് ആക്ഷേപം. വിനോദസഞ്ചാരികൾ ടാക്സി സർവീസുകളെ കൈയൊഴിയുന്നത് മൂലം വരുമാനം നിലച്ചതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത്.
ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിതം നയിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ടാക്സി കാറുകളും ജീപ്പും ഓടിക്കുന്നവർ. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവർ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും വർദ്ധിച്ചത് ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്ന തങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നുവെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇത്തരത്തിൽ മൂന്നാറിൽ സ്വകാര്യ വ്യക്തി ബൈക്കുകൾ വാടകയ്ക്ക് നൽകുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് ഓട്ടോ ടാക്സി ഡ്രൈവർമാർ രംഗത്തെത്തി. ഉപജീവനമാർഗം തടസ്സപ്പെട്ടാൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഡ്രൈവർമാർ പറഞ്ഞു.
டூரிஸ்ட் பிளேஸ் என்று சொல்லக்கூடிய மூணாறில் இப்போ கொஞ்ச நாட்களாகவே எங்களுக்குள்ள வாழ்க்கை, அதாவது டாக்ஸி, ஜீப்பு, ஆட்டோ ஓட்டக்கூடிய பா- பாதிக்கக்கூடிய வகையில் ரெண்டே பைக்கு, அதாவது வாடகை பைக்கு என்று சொல்லக்கூடிய தருணத்தில் கொண்டு வந்து இல்லீகலாக சில பிஸ்னஸ்களை பண்ணிக்கிட்டு இருக்காங்க. இதுக்கு சில அதிகாரிகள் உடந்தையாக இருக்கின்றார்கள், சில முதலாளிமார்களும் இதுக்கு உடந்தையாக இருக்கின்றார்கள். இதை கண்டித்து தான் அந்த வன்மையான ஒரு போராட்டத்தை நம்ம டிரைவர்மார்கள் மத்தியில் தெரிவித்துக் கொண்டிருக்கிறோம். காங்கிரஸ், சிஐடி எல்லாரும் சேர்ந்து நடத்தக்கூடிய ஒரு போராட்டமாக இருக்கின்றது. இந்த போராட்டத்துக்கு எங்களுக்கு முழுமையாக ஒத்துழைப்பு மூணார் பொதுமக்களும் மூணார் உள்ள அனைத்து பெருஜனங்களும் எங்களுக்கு சப்போர்ட் பண்ணணும்.
ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥിതി തുടർന്നാൽ വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതെയാകുന്നതോടെ വരുമാനം നിലയ്ക്കുമെന്നതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇവരുടെ സ്ഥിതി ഏറെ പരിതാപകരമാണ്. നിയമവിരുദ്ധമായി വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവരെ നിയന്ത്രിക്കുകയും കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരി ബസ്സുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും വേണമെന്ന ആവശ്യം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുന്നോട്ടുവയ്ക്കുന്നു. News bureau, Munnar.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.